അവൻ ആവശ്യമുള്ളതല്ലേ മാമൻ കുടിച്ചോളൂ.
അപ്പൊ നിന്റെ മാമന്റെ അഹങ്കാരം.
എന്റെ മാമൻ അഹങ്കാരമൊന്നുമില്ല, ചുമ്മാ ആവശ്യമുള്ളതൊന്നും പറയല്ല കേട്ടോ.
പിന്നെ നിന്റെ മാമന്റെ അഹങ്കാരം അത്.
എടാ, നിന്റെ സോപ്പ് പൊടി ഉണ്ടോ? നിന്റെ സോപ്പ് പൊടി അല്ല, ഉറുമ്പ് പൊടി ഉണ്ടോ? എടാ, ഈ ഷൂ എടുക്കാൻ ചെന്നപ്പോ മൊത്തം അങ്ങ് ഉറുമ്പ് കടിക്കൂടെ എന്നെ.
പോടാ.
ആ
എടാ, അതൊരു സ്പ്രേ ഉണ്ടടാ, അതടിച്ചാ മതി.
ആ ഞാൻ സ്പ്രേ അടിച്ചപ്പോ ഉറുമ്പിന്റെ കഷം കാണിക്കുക, ഇവിടെ അടിക്ക്, ഇവിടെ അടിക്ക്.
അങ്ങനെ ഉറുമ്പോ?
ആ.
എടാ, അതെങ്ങാണ്ട് പോകാൻ നിന്ന ഉറുമ്പിന്റെ ദേഹത്താണ് നീ അടിച്ചത്.
ആണോ?
അങ്ങനെ അടിക്കേ.
പിന്നെ ആ
ഈ വരി വരിയായിട്ട് പോകത്തില്ലയോ, അവിടെ ഇങ്ങനെ നിലത്തൊരു വീഴ്ച വീഴ്ചാ പോരാ.
അങ്ങനെ അടിക്കണോ?
അങ്ങനെ അടിക്കാവൂ.
നിനക്ക് ഈ പച്ചമരുന്നിനെ കുറിച്ച് അറിയാം? ഇവിടെ ഞങ്ങളുടെ അച്ഛന് ഷുഗറിന്റെ എന്തോ ഇതുണ്ടെന്ന് അമ്മ പറയുന്നേ.
പറഞ്ഞോ?
ആ.
എടാ, ഞങ്ങളവിടെ പറയുന്നത് മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതിയെന്ന്.
അമ്മച്ചിയുടെ മൂക്കുത്തി ഇടണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ. എടാ പൊട്ടാപ്പോ, അതല്ല എടാ, ചെറിയൊരു ചെടിയാ അത്.
പിന്നെ പിന്നെ ഓ, അതാ നാ തിളപ്പിച്ച് കുടിക്കണമെന്നാ അങ്ങനെയാന്ന് പറയുന്നേ.
ആ, അതാ. അങ്ങനെ. എടാ, നമ്മുടെ ഈ റബ്ബറില്ലേ, റബ്ബർ മരം, അത് ഈ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ആ എന്തോടാ അങ്ങനെ പോയിട്ടേ?
ഞങ്ങൾ അച്ഛൻ പറയുവാ റബ്ബർ നേഴ്സറി ഉണ്ടെന്ന്.
ആ ഏ
റബ്ബറിന് മാർക്കിടാൻ പോവുക, പിന്നെ നമ്മളെ തുടക്കത്തില്ലൂടാ, അതെല്ലാം റബ്ബറല്ലയോ?
അയ്യോ. ആ ഡ്രൈവറായാലും ഇതൊക്കെ മനുഷ്യരല്ലേടാ ഇതൊക്കെ അല്ലേ?
റബ്ബറോ? പോടാ പൊട്ടാ അവിടുന്ന്.
Good morning, good morning sir.
എന്താ ഇത്? ആർക്ക്?
നിന്നോടല്ലേ സാറ് വന്നടാ.
ആറോ? അയ്യോ സാറേ, ആ
അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ കണ്ണ് കാണത്തില്ലല്ലേ?
കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ലേ? ക്ലാസ്സിൽ വന്നിരുന്നാൽ പഠിക്കുന്ന കാര്യങ്ങളും അധ്യാപകൻ വരുന്നതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
Good morning sir.
ആ, ഇങ്ങനെ പറയണം.
അയ്യോ, ആ
അപ്പോ ഇന്നും പഴയതുപോലെ എല്ലാ വിഷയങ്ങളും ഇന്ന് ഞാൻ അങ്ങ് എടുക്കുക.
പിന്നത്തെ കാര്യം.
കേവലം ഒരു ഡ്രില്ല് സാറായി എന്റെ അവസ്ഥ നിങ്ങളൊന്ന് അറിയണം. അറിയാമോ? നമ്മളെ കുട്ടികളും ടീച്ചർമാരൊക്കെ സഞ്ചരിച്ച ബസ്സില്ലേ, അത് കേടായി വഴിയിലെങ്ങാണ്ട് കിടക്കുക.
ആ അയ്യോ,
ആ,
നമ്മുടെ കഷ്ടകാലോടാ.
ആണോ?
അപ്പൊ ഇന്നലെ MH വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു, ഇന്നുകൂടെ ക്ലാസ് എടുക്കണം.
ഏ ആ ആ
പറഞ്ഞോ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് 5 വിഷയം എല്ലാ വിഷയം ഞാൻ എടുക്കുന്നുണ്ട്.
5 വിഷയമുള്ളോ? ഒന്നിച്ചാ?
ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് ഉത്തരവ് തന്നാ മതി.
ആ പറയാ.
ആ, ഒരു കാര്യം ചെയ്യും,
ആ
ഇരുന്നോട്ടെ.
നമുക്ക് ഹാജർ അങ്ങോട്ട് എടുക്കാം. ഇരിക്കെ. ആനിയുണ്ടോ?
കലണ്ടർ വല്ലതും തൂക്കാനാണോ?
ഇവിടെ ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
അവള് ടൂറിന് പോയി, ടൂറിന് പോയി സാറേ.
ടൂറിന് പോയോ?
ആ
ആ, ഓക്കെ. ഹരിയുണ്ടോ?
എനിക്കൂടെ ഒരു അരി ഉണ്ടാ?
അരിയുണ്ട് അല്ല,
ഏ അരി ഉണ്ടോന്ന്?
ഹരിയുണ്ടല്ല, ഹരിയുണ്ടോ ഈ ക്ലാസ്സിലെ?
അരി ടൂറ് പോയി.
അത് ശരി. അല്ല, യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടി എവിടെ?
എടാ, നിന്റെ ശല്യം കാണാൻ മാറ്റി ഇരുത്തിയില്ലേ കൊച്ചിനെ?
അഖിലേ, ചെള്ള എന്തായാലും പഠിക്കും കേട്ടോ. ഞാനേ കാണിച്ചു.
ആ ഞാൻ കണ്ടിട്ടുണ്ട് നീ മാന്തുന്ന എങ്ങനെ ഇട്ട്.
പിന്നെ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പഠിക്കാത്തതിനും മാറ്റിയിരുത്തി.
അടുത്തവിടെ ശ്രദ്ധിക്കേ. പ്രതീക്ഷയുണ്ടോ?
ഓ, ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെയൊക്കെ ജീവിച്ചു പോണം.
ഇത് ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞ കുട്ടി എന്ത് ചെയ്യേ?
ആ ഇല്ല, അവിടെ അവര് വീടിന്റെ കയറി താമസം.
ആ
ആ, എന്നെ വിളിച്ചാൽ എനിക്ക് പോകാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നാളെ പോകാം കേട്ടോ.
ആ
ഇവിടുത്തെ ഗോപി,
ഇന്നത്തെ കാര്യമാണോ?
ഈ ക്ലാസ്സിലെ ഗോപിക്കുട്ടൻ എന്ത് ചെയ്യുന്നു?
ഗോപിക്കുട്ടൻ ടൂർ പോയി,
ടൂറ് പോയി.
ടൂറിന് പോയിരിക്കുക.
ടൂർ പോയി.
അപ്പൊ ശരി. അനന്തോ,
അനന്തു ഞാനാ Prasanna sir, Prasanna സാറോ പ്രസിഡന്റ്
എടാ നീയാടാ.
പ്രസിഡന്റോ?
തെറ്റുവാ.
പ്രസന്റ്.
എടാ പ്രസിഡന്റ്.
പ്രസിഡന്റ്.
ആ ഓക്കെ, അത് ഞാൻ ഓരോ വിഷയങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പോകും കേട്ടോ.
ആ
കറക്റ്റ് ഉത്തരം പറഞ്ഞ എന്റെ ചൂരിന് പണി ഉണ്ടാക്കി വെക്കരുത്.
ഇല്ല ഇല്ല, വളച്ചു വിടല്ലേ,
ആ, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടായിരിക്കാന്.
താഴെ വീണ് പൊട്ടായിരിക്കാനാണ്. അതിൽ പറയണം, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്
ആ
ആ
മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്ത് വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട്.
ആ ആ ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ.
ആ ചെന്ന് കയറിക്കോടാ.
മാതൃ സ്നേഹം കൊണ്ട് കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് താഴെ വീണ് പൊട്ടായിരിക്കാൻ. കൊതുക് വെള്ളത്തിൽ മുട്ടയിടരുത്. അതിനെന്ത് ചെയ്യണം? ആ മുട്ട നമ്മൾ പല അസുഖങ്ങളും വരും.
ആ മുട്ട ഇടാൻ അനുവദിക്കരുത്,
ആ, അപ്പൊ അതിന് നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ല മറിച്ചാണ് കളയണം.
മറിച്ച് കളയാനോ.
ആ,
അങ്ങനെയാണെങ്കിൽ ആറും കായലും ഒക്കെ ആര് തിരിച്ചു വെക്കും?
ആരും കായലും തിരിച്ചു വെക്കുന്ന നിന്നോട് അത് വല്ലതാണോ പറഞ്ഞത്? ആ പാത്രത്തിലും ചിരട്ടയിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളമില്ലേ?
ഓ, എന്റെ വീട്ടിലിരിക്കുന്ന വെള്ളത്തിനുള്ള പ്രശ്നം.
ആ, അത്
നമ്മുടെ വീട്ടിൽ വെള്ളത്തിനുള്ള പ്രശ്നം.
ഷോ എന്തോ.
ആ അങ്ങനെ. അപ്പൊ അടുത്തത് ശ്രദ്ധിച്ചോണേ.
ആ ആ
കേടവൃക്ഷം ഏത്?
കേര പ്രശ്നം. കേര കേര മീനല്ലേ സാറേ?
ആ ഏതാ മീനാ ഇന്നലെ അങ്ങനെ അച്ഛൻ മേടിച്ചോണ്ട് വന്നായിരുന്നല്ലോ.
കേര മീനാ. അയ്യോ
അതുപോലും അറിയാതെ ക്ലാസ് കൊണ്ടിരിക്കുക.
അയ്യോ,
കേരവൃക്ഷം എന്ന് പറഞ്ഞാൽ തെങ്ങ്.
തെങ്ങ് തെങ്ങ് തെങ്ങായിരുന്നു തെങ്ങ്.
ആ, അടുത്തത് നീ പറയണം, അഖില് പറയണം.
ആ
ദേശീയ മൃഗം
കിടുവ.
കിടുവേ, കിടുവേ, കടുവ.
അത് കിടുവ, അതേ ഞാൻ ഉദ്ദേശിച്ചത്.
അത് കിടുവ, അത് പറഞ്ഞ കറക്റ്റാ. ഇനി അടുത്തത്, സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെ?
എവിടെയാന്നോ?
ആ,
ഇല്ല,
ഇല്ല നല്ല മോനെ, ഇല. കറക്റ്റ് ഉത്തരവ് പറഞ്ഞ അങ്ങനെ തന്നെ പറയണം.
ഞാൻ ലായുടെ താഴെ ഇങ്ങനെ പെടഞ്ഞു കിടക്കത്തില്ല ഒരു സാധനം, അത് വേണ്ട, അത് വേണ്ട.
ഒരു സംഭവം. അതിന്റെ പേരെന്തോ?
അങ്ങനെ അത് ഞാൻ ഇത്ര നാൾ വന്നിരിക്കുവോ തോറ്റു തോറ്റു.
ആ അത് ഇങ്ങനെ കിടക്കുന്നു.
ആ എനിക്കറിയത്തില്ല.
അടുത്തത് ശ്രദ്ധിക്കേ. ഇല വന്ന് മുള്ളെ വീണാലും മുള്ളു വന്ന് ഇല വീണാലും
ആ
ചീട്ടി എടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക് ആവും.
എടുക്കണം സെപ്റ്റിക്ക്. ആ ഇലക്കാണ് കേട്.
ഇതിനൊക്കെ ഇതെന്തിന്റെ കേടാന്നൊന്ന് പറയാം.
ഇലക്ക് എന്തിന്റെ കള? അതൊരു പഴഞ്ചൊല്ല, പഴമൊഴി അങ്ങനെ പറയുന്നതാ പണ്ടുള്ളവര്.
പഴയ സാധനം കൊടുത്ത് എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരും?
ആ,
ഓ, ഇതിനകത്ത് ആവശ്യമില്ലാത്തൊരു ചോദ്യം
എന്തുവാടാ?
ഒന്നുമില്ല,
പറഞ്ഞ ഇറക്കി വിടണോ ക്ലാസ്സിൽ?
വേണ്ട.
അടുത്ത ശ്രദ്ധിക്ക. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. കൈയോടി, ഞാൻ കൈയോടി കിടക്കണം, മര്യാദ കേരള ജവഹർലാൽ നെഹ്റു. ഇനി തെറ്റിക്കരുത് കേട്ടോ.
ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇന്നേക്ക് കീറ് കിട്ടുമോ?
അടുത്തത് ശ്രദ്ധിച്ച നീ പറയണോ, അഖില് പറയണേ. ആലിപ്പഴം എന്നാൽ എന്ത്?
ചക്കവർഗത്തിൽപ്പെട്ടൊരു പഴമാണ്.
അതെ.
കുനു കുനാന്ന് മുള്ളുണ്ട്, പിന്നെ കിളികളൊക്കെ തിന്നും.
ആ ആ കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാട്ടെ, എനിക്ക്
വേണമെങ്കിൽ നമുക്ക്
ചെല്ല് ചെല്ല് ചെല്ല്.
അങ്ങോട്ട് വരാൻ എന്റെ കാല് വയ്യ, ഇങ്ങോട്ട് വന്ന. അതെന്തുവാന്നറിയാമോ?
ആ
ആഞ്ഞിലിപ്പഴം. അത് ആഞ്ഞിലിപ്പഴം പറയടാ.
ആ
ആഞ്ഞലി എടാ നിന്നോടാ.
എന്തോ ഞാൻ പറയുന്നത്
എന്നോട് ചോദിച്ചാൽ ഉത്തരം പറയാൻ. ആലിപ്പഴം എന്നാൽ
ആലിപ്പഴം കാക്കയുടെ വായി പുണ്ണ് വരുമ്പോ മരത്തേല് ഉണ്ടാകുന്ന
ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട്. അത് ആലിങ്ക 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 പഴുക്കുമ്പോ കാക്കയുടെ വായ്പുള്ളൂ.
തല്ലുകൊണ്ട് ചാകാറായി.
കൊല്ലൂടാ നമ്മളെ.
അടുത്തത് ശ്രദ്ധിച്ചോ, നീലത്തിമിംഗലത്തിന്റെ നിറം ഏത്?
വെള്ളം
വെള്ളയോ? നീ എവിടെ നോക്കും?
അടിഭാഗമാ പറഞ്ഞേ.
ആ
അടിഭാഗം നീ കണ്ടിട്ടുണ്ടോ നീലത്തിമിംഗലം?
അല്ല, അടിഭാഗം ഉദ്ദേശിച്ചാ പറഞ്ഞു.
പുസ്തകത്തിൽ അതിന്റെ പടവും ഫോട്ടോയും എല്ലാം കൊടുത്തിട്ടുണ്ട്. മര്യാദയ്ക്ക് അത് ആളെ ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വാ കേട്ടോ. അടിഭാഗമാ പറയുന്നത്. അടുത്തത് ശ്രദ്ധിച്ചിരിക്കണം, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാകിസ്ഥാനിൽ.
പാകിസ്ഥാനിലോ? പാകിസ്ഥാനിലാണോ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത്? എവിടെ?
ജോസച്ചാന്റെ വീടിന്റെ പുറവശത്ത്.
ഒട്ടാ ചൈനയുടെ വന്മതിലല്ല, ചൈനയുടെ.
ചൈനയുടെയോ?
ആ
ഞാൻ കേട്ട ചൈനയുടെ വൺമുതലടിക്കുന്നു.
അതല്ല, ഇല്ല സാർ, കാര്യം ചെയ്യ്, ഒന്ന് വിളിച്ചു ചോദിക്കാവോ?
അറിയാമോ? അറിയത്തില്ല. ആ
ആ നീയായി വഷളാക്കുന്ന സാറിനെ.
2 മിനിറ്റ് പോട്ടാ,
ആ ഓക്കേടാ.
ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? എന്തോ? എങ്ങനെ? അത് പോട്ടെ, എനിക്കതറിയാം. അതല്ല ഞാൻ ചോദിച്ചത്. മത്തി വറുത്തതും നാരങ്ങാച്ചാറും കൊണ്ടു സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
വിഷയം മാറി.
ഉച്ചയ്ക്ക് വരാമെങ്കിൽ നമുക്കൊരുമിച്ച്. എന്തോ ഈ പറയുന്നത്?
എന്താ പറഞ്ഞു സാറേ?
അവര് പറയാ ചന്ദ്രനിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണാം ചൈനയുടെ വൻമതിൽ.
കാണാൻ എങ്ങനെ ഒന്ന് പോകാനാ?
ഞായറാഴ്ച പോയാലോ നമുക്ക്?
ഞായറാഴ്ച നിനക്കൊന്നും പരിപാടി?
എടാ എടാ മണ്ടന്മാരെ, നിന്നെ കൊണ്ടൊക്കെ ചന്ദ്രനിലേക്ക് പോകാൻ പറ്റുമോ? എടാ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ചൈനയിൽ തന്നെയാ കേട്ടോ.
ആ, ചൈനയിൽ തന്നെ ആയിരുന്നു.
തന്നെയാണോ?
അടുത്തത് എന്തിനാ നിന്റെ അകത്തോട്ട് നോക്കുന്നു?
ഇല്ല ഇല്ല,
നിന്റെ അകത്ത് ഏതാണ്ട് പുഴുങ്ങി വെച്ചേക്കുന്നത്. എന്നൊരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് വന്ന് പഠിപ്പിക്കും.
വേണ്ട, ഞാൻ വശമില്ല.
അടുത്തത് മലയാളത്തിന്റെ പദ്യം പല പല നാളിൽ ഞാനൊരു പുഴുവ എന്നുള്ള ഒരു പദ്യം പഠിച്ചോട്ട് വരാൻ പറഞ്ഞു. പഠിച്ചോ?
പാസ്.
ആരോ കേട്ടിട്ടൊന്നും എന്നടുത്ത് അങ്ങനെ പറയല്ലേ അനന്തുവേ.
ഷോ
എടാ അനന്തോന്ന് എഴുന്നേറ്റ് പാടാ.
ഞാനോ?
ആ എഴുന്നേറ്റ് പാടും.
പല പല ഏതാ സാറേ?
പല പല നാളിൽ ഞാനൊരു പുഴുവായി
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി പല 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 ബാഹുബലി
കുഴനേന്തും പായും പുലി
കട്ടപ്പ
ഇരിക്കടെ, ബാക്കി പാടാ അങ്ങോട്ട്. ഇങ്ങോട്ട് വന്ന ഇങ്ങോട്ട് നീട്ടാ.
ഇമ്രാൻ
പോയി.
പിന്നെ അവൻ പാടിയതിന്റെ ബാക്കി പാടാല്ലേ പറഞ്ഞ?
ബാക്കി പാടുന്നത് എങ്ങനെയാണോ?
ഞാൻ പാടി
ഏതാണോ പാടുന്നത്?
അവൻ ബാഹുബലി പാടിന്റെ ബാക്കി.
പൊട്ടല്ലേ.
ബാഹുബലിയുടെ പാട്ടാണ്, മലയാളത്തിന്റെ പല പല നാളിൽ പാട്ടാണ് ചോദിച്ചത്.
ശരി.
സിനിമാ പാട്ട് വെച്ച് കളിക്കുന്നില്ലേ? ഇവിടെ ശ്രദ്ധിച്ചിരിക്കും. അടുത്ത കുറച്ച് ഇംഗ്ലീഷ് ആകും. A for apple, B for
pineapple,
for പൈനാപ്പിളോ?
B for Bindu.
Biscuit, പാറ്റി എത്ര എണ്ണമുണ്ട്?
നീ നേരത്തെ പറഞ്ഞു. അതെ.
മര്യാദക്ക് രണ്ടെണ്ണം അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നാളെ പഠിച്ചോണ്ട് വരണ്ടേ.
ഓ
എനിക്ക് വയ്യ നിന്നെയൊക്കെ ഇങ്ങനെ തല്ലി പഠിപ്പിക്കാൻ. അടുത്തത്
പഠിത്തം അങ്ങ് നിർത്തിയാലോ?
അതാ നമ്മൾ കല്യാണം കഴിച്ചു ജീവിച്ചാൽ മതി.
പഠിത്തം നിർത്തണം, നിർത്തണോടാ നിനക്ക്.
ഇല്ല.
അടുത്ത ശ്രദ്ധിക്കുക, എലിഫന്റ് എന്താ?
എന്തോ
എലി പണ്ട് എന്തുവായിരുന്നു?
എലി പണ്ടും എലി, ഇപ്പഴും എലി.
എടാ എലിഫന്റ് എന്ന് വെച്ചാ ആന. ഇംഗ്ലീഷിൽ ആനക്കാ പറയുന്നേ. അണ്ടത്തരകൾ പറയാതിരിക്കണം അവിടെ. അടുത്തത് കണക്കാണേ,
ആ, അടുത്തത് കണക്കാ. ശരി, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടല്ല എഴുത്ത്.
ശ്രദ്ധിച്ചിരിക്കുക. ആറിന്റെ പട്ടികകളടാ. അഖിലെഴുന്നേറ്റ് ആറിന്റെ പട്ടികകളുണ്ട്. ആറിന്റെ പട്ടികയിലാണ് എഴുന്നേറ്റ്.
ഓരാറ് ആറ്, ഒന്ന് മീനച്ചിലാറ്, ഒന്ന് പമ്പയാറ്.
ആ രണ്ടാറ് അവിടെ വന്നടിക്കാം, അവിടെ വന്നടിക്കാം നിന്നെ ഞാൻ.
ഓടിച്ചിട്ടടിക്കും.
മീനച്ചിലാറ് എടാ രണ്ടാറെന്ന് വെച്ചാ 12. ഇനി അത് മറക്കരുത്.
പിന്നെ രണ്ടാറെന്ന് ചോദിച്ചു
രണ്ടാറെന്ന് പറഞ്ഞ ഉടനെ മീനച്ചിലാറും പമ്പയാറായിരുന്നോ?
പോയി പഠിക്കടാ.
നിനക്കറിയോ? എട്ടിന്റെ പട്ടിക എഴുന്നേറ്റ്.
എട്ടിന്റെ പട്ടിയാണോ പണിയാണോ? പട്ടിക പട്ടിക ഓരെട്ടെട്ട് ഇരിക്കട്ടെ ഒരു 16 ഇരിക്കട്ടെ.
ആ ഒരു 16. എടാ ഈരെട്ട് 16, മൂവെട്ട്
6 3 8 27 6 2 8 6 8 1 18 18 18 18 80.
ബാക്കിയൊക്കെ എവിടെ പോയി?
ബാക്കി ബാക്കി ഉണ്ടല്ലോ.
ബാക്കി എവിടെ പോയി?
സാറേ, എനിക്ക് അതത്ര അറിയത്തുള്ളൂ.
അപ്പൊ നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ.
ആ, നാളെ പഠിച്ചോണ്ട് വരാം.
ആ പഠിച്ചോണ്ട് വന്നില്ലേ രണ്ടെണ്ണത്തിനും തരാം. അഖിലേ പട്ടിക മര്യാദയ്ക്ക് നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ.
ആ പഠിക്കാം പഠിക്കാം പഠിക്കാം.
പഠിച്ചോണ്ട് വരണം. വല്ലോ സ്കൂളിൽ വരുവാ.
അടുത്ത എവിടെ കേൾക്കാം. രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് രസതന്ത്രം അഥവാ എന്തു പറയുന്നു?
ഓ, എന്തോ പറയാനാ സാറേ, വന്ന് കേറിപ്പോയി.
ആ പ്രവർത്തനത്തിന് എന്ത് പറയുന്നു? കെമിസ്ട്രി. എന്ത് പറയേ?
Christmas tree
എടാ കെമിസ്ട്രി,
chemistry
chemistry പഠിക്ക.
Christmas tree ആണ്. അടുത്ത സ്ഥലത്തേക്ക്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
മഴയോ?
ആ
അടുക്കളയിൽ അങ്ങനെ സൈഡായിരുന്നു ഷീറ്റിട്ട്. എനിക്ക്
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ നാളെ പ്ലാസ്റ്റർ ഇടാൻ പോവാ.
അതാ നല്ലത്.
അടുത്തത് പറയടാ അഖിൽ പറ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെ?
പാസ്.
ചിമ്മിനിക്കകത്ത്, കമ്പിളിക്കടിയിൽ, കമ്പിളിക്കടിയിൽ.
ചിമ്മിനിക്കകത്താണ്. ചിമ്മിനിക്കകത്താണ്. കമ്പനിക്കടിയിലാണോ? എവിടാടാ പറ.
ഏതോ ഒരു കാടാ.
അത് ഏത് കാടാന്നാ ചോദിച്ചത്?
മുതുകാട് കൊള്ളാവോ?
ആ, നിന്റെ കയ്യിൽ കേട്ടത് കൊടുക്കത്താ.
കൈയോട്ട് ഇങ്ങോട്ട് കൈ നീട്ട്. പാലക്കാട്.
അതാ ഞാൻ പറഞ്ഞത്.
ആ എന്തോ പറയും?
പാലക്കാട്.
പാലക്കാട്.
ആ പാലക്കാട്. ഇനി മറക്കരുതേ, ഇനി മറക്കല്ലേ.
പാലക്കാട്.
നീ അടുത്തത് പറയടാ. വേദങ്ങൾ ഏതെല്ലാം പറ.
വേദങ്ങളോ?
വേദങ്ങൾ ഏതെല്ലാം?
ഓ
ആ ഋഗ്വേദം നാലെണ്ണം ഉണ്ട്.
ആ ഋഗ്വേദം, സാമവേദം, ആയുർവേദം.
ഏതൊക്കെയാ? ഋഗ്വേദം, സാമവേദം, ആ ആയുർവേദോ.
വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിലൊരു വേദം ഓതും, ആ വേദം പറയണോ?
ആ വേദം ആ ഒരു അവസ്ഥയായി എനിക്കിപ്പം. ആ അവസ്ഥയായി എനിക്കിപ്പം. ഞാൻ വീട്ടിൽ കയറി ഞാൻ തല്ലുന്നവനാ. വീട്ടിൽ കയറി ഞാൻ തല്ലുന്നവനാ.
ഗുണ്ടയാണോ?
വീട്ടിൽ കയറി ഞാൻ തല്ലിക്കാം. കള്ള
ഉണ്ടെന്നല്ല ഞാൻ ചോദിച്ചാ, ഗുണ്ടയെന്നോ?
ഉണ്ടല്ല ഇല്ല അവിടെ
നിന്ന് മേടിക്കുക.
നീ എന്തോ കേട്ടോണ്ടിരിക്കോ?
ഞാൻ
അവരോട് വെട്ടാൻ വരുന്ന വേദ പോത്തിനോട് വേദബോധം വന്നിരുന്നു.
ശ്രദ്ധിച്ചിരിക്കുക.
അടുത്ത ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം എവിടെയാ? എവിടെയാടാ?
ഉണ്ടറ ചട്ടമ്പിക്ക് പറയുമ്പോ ഗുണ്ടയല്ലേ സാറേ, എന്തെങ്കിലും അറയിലെങ്ങാണോ ആയിരിക്കുക.
എടാ കൊല്ലൂർ.
കൊല്ലൂരോ?
ആ
കൊല്ലൂർ. ആ എന്നാലും കറക്റ്റ് കൊല്ലൂന്ന് അവിടെ പോയാലും.
ആ എന്തോ ചോദ്യം.
തെറ്റു പറഞ്ഞ അടികൊള്ളുമേ. അടുത്ത ശ്രദ്ധിച്ചെടുത്ത്.
അടുത്ത ഞാൻ ശരിയാക്കും.
മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്ത് പറയുന്നു?
ഓ ഈ അത്
കുറുക്കന്റെ കല്യാണം
കുറുക്കന്റെ കല്യാണം. പുസ്തകത്തിൽ കിടപ്പുണ്ടായിരുന്നേ, പുസ്തകത്തിൽ കിടപ്പുണ്ടായിരുന്നു.
ആ
പഠിച്ചോണ്ട് പോയി ഇരിക്കട്ടെ. ഇനിയും തരും, ഇനിയും തരും, ഇനിയും തെറ്റിച്ചാൽ ശരിക്കും ഞാൻ തരും.
തല്ല് കൊണ്ട് കൊണ്ട്
നേർച്ചയിട്ടേക്ക് കേട്ടോ.
ആ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല
ആകപ്പുഴ, ആകപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴ. ആ കറക്റ്റ്, അത് കറക്റ്റ്, ആലപ്പുഴ.
അതൊത്ത് ഞാൻ എന്തോ പറഞ്ഞേ, ശരിയാക്കൂലേ?
ഞാൻ കോപ്പിക്കും.
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം പറയടാ.
പുഷ്പം
കാണിക്കുന്നോ?
കാണിക്കുന്നതിനാ ഞാൻ ഈ തരുന്നത്. കണിക്കൊന്ന
അതെന്നെ കാണിക്കുന്നോന്നാ ഞാൻ ചോദിച്ചത്, ഞാൻ കണ്ടിട്ടില്ല.
കാണിക്കുന്ന.
കളിക്കോ
അടുത്തത് പറയടാ. മഴ പെയ്യുന്നത് എങ്ങനെ?
പാസ്
സ്പെഷ്യൽ പാസ്.
സ്പെഷ്യലോ
ആ
അനന്തുവേ, മഴ പെയ്യുന്നത് എങ്ങനെ പറ.
സാറേ? കടലിലെ ജലം നീരാളിയായി
ആ ആ
ഒരു മനുഷ്യനറിയാതെ ഇരു ചെവി അറിയാതെ ഇതങ്ങ് മണ്ടേ ചെല്ലും.
ആ അവിടെ തന്നെ എന്തോ സെറ്റപ്പ് ഉണ്ട്.
അവിടെ ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട്, അതെല്ലാം ഇണക്കി കെട്ടി താഴോട്ടൊരു കീച്ച് കീച്ചു.
ആ കീച്ച് കീച്ചു കീച്ച് കീച്ചു. വേണ്ടാത്ത വർത്തമാനം ക്ലാസ്സിൽ ഇരുന്നു താഴ്ച കീച്ച് കീച്ചു. എടാ മഴ പെയ്യുന്നത് നീരാവി ഘനീഭവിച്ചാണ് കേട്ടോ.
ആ
അത് മേഘപടലങ്ങൾ തട്ടേ അങ്ങനെയാണ് നമുക്ക് മഴയായിട്ട് ലഭിക്കുന്നത്.
എനിക്കറിയാം
അടുത്തത് നീ പറയണം. എന്തിനു പിന്നെ തലയാട്ടിക്കൊണ്ട് കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ പറ.
കാർമേഘം
കാർമേഘം കശുവണ്ടി ആഫീസിലെ പുകയെല്ലാം കൂടെ മേളിൽ ചെന്ന് ഇവൻ പറഞ്ഞ പോലെ എന്തോ സെറ്റപ്പ് ഉണ്ടടാ അവിടെ.
ആ
ഇരുണ്ട് കൂടും.
ഉണ്ടടാ അവിടെ, ഉണ്ടടാ, ഞാനും ഇവിടെ ഉണ്ടടാ.
അല്ല അല്ലേ,
അങ്ങനാന്നോ അങ്ങനാന്നോ? പുസ്തകത്തിൽ കിടപ്പുണ്ട്. ചുരുക്കം തരും കേട്ടോ, ഇനിയും തരും ഞാൻ. ആ അടുത്തത് ഇവിടെ കേൾക്ക.
എന്ത് തല്ല കൊള്ളുന്നു.
ഇന്ത്യയുടെ ധീര വനിത ആര്?
ആ അത് ഞാൻ ഈയിടെ അറിഞ്ഞു, ഞങ്ങളുടെ നാട്ടുകാരിയാ റാന്നി, റാന്നി ജാൻസി റാണി.
എന്തോ നിങ്ങളുടെ നാട്ടുകാരിയോ? ജാൻസി റാണി.
ഞാൻ ഈയിടെ അറിഞ്ഞ റാന്നിക്കരിയാ.
ഇവ എന്നോടും പറഞ്ഞില്ല, ഇവ വിളിച്ചു വെച്ച സംഭവം.
ആ നമ്മളറിയുന്നു ഈയിടെ.
എടാ ജാൻസി റാണിയാന്നോ?
പിന്നെ
എവിടെ തല്ലാനാന്ന്? എടാ ജാൻസി റാണി.
റാണി.
ആ, അങ്ങനെ പറയണം.
എനിക്ക് വയ്യേ.
അല്ലാതെ ജാൻസി റാണിയാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കും. ഇന്നലെ അച്ഛനെ വിളിക്കാൻ പറഞ്ഞ കാര്യമായിരുന്നു.
ആ സാറായിരുന്നു അത് പറഞ്ഞേ.
ആ.
ഇവൻ ഇന്നലെ രാവിലെ തുടങ്ങി എന്നെ അച്ഛനെ വിളിക്കുക.
എന്തിന്?
സാറില്ലേ വന്ന് രാവിലെ ഇവന്റെ അച്ഛനെ വിളിക്കണമെന്ന്. ആ രാവിലെ പോലെ ഇവന്റെ അച്ഛനെ വിളിച്ചു.
എടാ ഇവന്റെ അച്ഛനെ വിളിക്കാൻ, നിന്റെ അച്ഛനെ വിളിക്കാനല്ലയോ പറഞ്ഞത്?
അങ്ങനെയാണോ?
നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്ന്. എന്നിട്ട് നാളെ നീ ക്ലാസ്സിൽ കയറിയാ മതി.
നീ വാ കേട്ടോ, ഇറങ്ങി വാ.
ആ, എന്റെ കുഴപ്പമില്ല.
പിന്നെ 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 ഞാൻ ഇടിക്കും.
ഇരിക്കുവേ.
ഇരിക്കവിടെ, ഇരിക്കവിടെ രണ്ടെണ്ണം.
പിന്നെ ആ
അടുത്തൊരു ചോദ്യം ചോദിക്കുക. ആ, അടുത്തൊരു ചോദ്യത്തിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം വേണ്ടി ചോദിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
എന്ത്?
എന്റെയും വനജ ടീച്ചറിന്റെയും പേര് ബാത്റൂമിന്റെ ഭിത്തിയിൽ ആരാ എഴുതി വെച്ചത്?
ഇവനാ സാറേ, ഇവനാ, ഞാൻ കണ്ടതാ, ഇവനാ എഴുതി വെച്ചേ.
ഇവനത് എഴുതി വെച്ചത്.
ആ.
ഓക്കെ, അതാരാ തുടച്ചു കളഞ്ഞത് അവിടെ?
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഞാനാ.
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, കൈ ഇങ്ങോട്ട് നിട്ട. മാന്യ പ്രവൃത്തി ചെയ്യരുത്. എടാ എങ്ങനെങ്കിലും 10 പേരെ അറിയട്ടെന്ന് കരുതിയിരുന്നപ്പോഴാ നീ പോയത് തുടച്ചു കളഞ്ഞു. പോയ എഴുതി വെക്കണം.
സാറേ.